രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് പതിനെട്ട് ചൊവ്വാഴ്ച കൊടിയേറി ഇരുപത്തഞ്ചിന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കുരുപ്പക്കാട്ടിലത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ കൊടിയേറ്റിന് കാർമ്മികത്വം വഹിക്കും. പതിനെട്ടിന് രാവിലെ എട്ടിന് കൊടിക്കൂറ സമർപ്പണം, പത്തിന് കളഭാഭിഷേകം, രാത്രി എട്ടിന് തൃക്കൊടിയേറ്റ്. പത്തൊമ്പതിന് വൈകിട്ട് ഏഴിന് ആറാമത് പത്മനാഭമാരാർ സ്മൃതി പുരസ്കാര സമർപ്പണം നടക്കും. ഉത്സവ ദിവസങ്ങളിൽ കൊടിക്കഴി വിളക്ക്, ശ്രീബലി, ഉത്സവബലി, ഉത്സവബലി ദർശനം, പ്രസാദമൂട്ട്, ദീപാരാധന തുടങ്ങി പതിവ് ചടങ്ങുകൾ നടക്കും.
രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടാം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച ആയിരത്തി ഇരുന്നൂറ് മീനമാസം നാലാം തീയതി കൊടികയറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരു മാർച്ച് ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച, അതായത് ആയിരത്തി ഇരുന്നൂറ് മീനം പതിനൊന്ന് പതിനൊന്നിന് ആറാട്ടോടുകൂടി പര്യവസാനിക്കുന്നതാണ്.
വിവിധ ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന കലാപരിപാടികളും തിരുവരങ്ങിൽ അരങ്ങേറും. ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആറാട്ട് സദ്യ, വൈകിട്ട് ആറിന് ആറാട്ട്, ഏഴ് മുപ്പതിന് പഞ്ചവാദ്യം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം സെക്രട്ടറി പ്രാണൻ അമനകര, ദിലീപ് കുമാർ കാരാട്ടുമന, ടി കെ രവീന്ദ്രൻ ആചാരി, വിഷൻ രാമപുരം എന്നിവർ പങ്കെടുത്തു.